പൂർണ്ണത്രേശാശരണം. മുമ്പുള്ള വീഡിയോകളിൽ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഘടകമാണ് ഗൃഹം, അതായത് നമ്മൾ താമസിക്കുന്ന വീട്. കാരണം നമ്മുടെ ഈ ഭൗതികമായ ശരീരത്തെ ബാലൻസ് ചെയ്യാനുള്ള അതിന്റെ എനർജികളുടെ തമ്മിലുള്ള വേരിയേഷൻസ് ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ക്ഷേത്രം, ഒന്ന് ഗൃഹവുമാണ്. ക്ഷേത്രത്തിൽ ചൈതന്യ സ്വരൂപമായ ഒരു പ്രതിഷ്ഠയെ നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ ചൈതന്യ സ്വരൂപമായ ഒരു വാസ്തുപുരുഷനെയാണ് നമ്മൾ പ്രതിഷ്ഠിക്കുക എന്നുള്ളത്. നമ്മുടെ ശരീരത്തിന്റെ അകത്തിരിക്കുന്ന ചൈതന്യ സ്വരൂപമായ ഒരു ആത്മാവ് കൂടിയുണ്ട്. ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. ഇപ്പോൾ വാസ്തുവിനെ കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. കാരണം വാസ്തു എന്നതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് വലിയൊരു ശാഖയാണ്. അതിനെക്കുറിച്ച് പറഞ്ഞു പോയാൽ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി കഴിയുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിന്റെ അകത്തിരിക്കുന്ന ഒരു എനർജി, അതിനകത്ത് സ്റ്റിമുലേഷൻ ഉണ്ടാവും, അതിലെ എനർജിയുടെ നമുക്ക് ബാക്കപ്പ് ഉണ്ടാവും. എന്തെങ്കിലും നമുക്ക് പോരായികയെന്നുണ്ടെങ്കിൽ അത് ബാലൻസ് ആവുമെന്ന് ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൃഹം ഒരു കല്ല് മണ്ണും കൊണ്ട് നിർമ്മിച്ചതായ ഒരു ഭൗതികമായ ഘടകമാണ്. അത് ഒരു ശക്തിയുടെ സാന്നിധ്യം വരുമ്പോഴേ നമുക്ക് താമസിക്കാൻ യോഗ്യമായി തീരൂ എന്നത് ശാസ്ത്രങ്ങളിൽ പുരാണങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് എല്ലാവർക്കും പലവർക്കുമായിട്ടുള്ള അവരുടെ ജീവിതത്തിലെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ്. ഇപ്പോൾ എത്രത്തോളം നമ്മുടെ വീട്ടിൽ എനർജി ഉണ്ട് അത്രത്തോളം നമ്മുടെ കാര്യങ്ങൾ സുഗമമായി സുഖമായി നടക്കൂ എന്നതാണ്. പൊതുവെ വാസ്തുപ്രകാരം ഒരു കണക്ക് നോക്കി തെക്കിനിയോ വടക്കിനിയോ ആയിട്ട് ഒരു വീട് പണിത് കഴിഞ്ഞാൽ ഗൃഹപ്രവേശത്തിന്റെ തലേദിവസം വൈകുന്നേരം വാസ്തുബലി കഴിച്ചുകൊണ്ട് ആ ഭൂമിയായിട്ട് സംബന്ധമായ എല്ലാ ശക്തികളെ, എല്ലാ എനർജികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരുടെ അനുവാദം നമ്മൾ മേടിക്കുക എന്നതാണ്. ശരിക്കും ഈ ഭൂമി ആധാരപ്രകാരം നമ്മുടെ ആണെങ്കിൽ പോലും ഇതിന്റെ അവകാശികൾ ശരിക്കും വേറെ എനർജികളാണ് എന്നത് നമ്മൾ തിരിച്ചറിയണതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ എനർജികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് വാസ്തുബലി നടത്തി പിറ്റേ ദിവസം കാലത്ത് ഗണപതി ഹവനം കഴിച്ചുകൊണ്ട് ഒരു സുദർശന ഹവനം കഴിക്കുക എന്നാണ്. സുദർശന എന്ന് പറയാ അവിടെ നിന്ന്, ആ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് നല്ലതായിട്ടുള്ള മാർഗം കണ്ടെത്താൻ സാധിക്കണമെന്നാണ്. അത് ജീവിതത്തിലേക്കുള്ള മാർഗമാണ്.
അപ്പോൾ ആ സുദർശന ഹവനം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കൊരു ചൈതന്യം വന്നു എന്നാണ് പറയുക. ഒരു വീടിനൊരു ആയസ് കിട്ടിയതുപോലെയാണ്. അങ്ങനെ ആ സുദർശനഹവനം കഴിച്ചു കഴിഞ്ഞാൽ 12 കൊല്ലത്തേക്ക് ഒരു വ്യാഴവട്ടത്തിലേക്കാണ് അതിന്റെ ആയസ്. അത് കഴിയുമ്പോൾ ഒന്നും കൂടി 12 കൊല്ലം കഴിയുമ്പോൾ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു സുദർശനം കൂടി കഴിക്കുക എന്നതാണ്. പിന്നെ മൃത്യുഞ്ജയ ഹവനം കഴിച്ചാൽ ഉത്തമം. അത് കഴിഞ്ഞാൽ വൈകുന്നേരം എല്ലാ നന്മകളോടുകൂടിയുള്ള ശ്രീ ഭഗവതിക്കാണ് പൂജ കഴിക്കുക. എല്ലാ നന്മകളും എല്ലാത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ആ ദൈവീകമായ ചൈതന്യമാണ്, ഭഗവതിയുടെ ചൈതന്യമാണ്. അത് വിദ്യ ആവട്ടെ, സമ്പത്താവട്ടെ, ആരോഗ്യമാവട്ടെ, നല്ല രീതിക്കുള്ള പഠിപ്പാവട്ടെ, നല്ല ജോലിയാവട്ടെ, എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു ദൈവീകമായ ഉത്തമ നിലയിലുള്ളൊരു ചൈതന്യത്തെയാണ് ശ്രീ എന്ന് പറയാം. അങ്ങനെ ഇരിക്കണ ആ ഭഗവതിയെ വിളിച്ച് ദുർഗാ പൂജയായിട്ടോ അല്ല ശ്രീ ഭഗവതി പൂജയായിട്ടോ, സന്ധ്യയ്ക്ക് ഭഗവത് സേവ എന്ന് പറയാറുണ്ട്, സന്ധ്യാ നമസ്കാരം എന്നൊക്കെ പറയാറുണ്ട്. അത് ഓരോ സമ്പ്രദായത്തിൽ പറയണാണെങ്കിലും അത് തീർച്ചയായിട്ടും ചെയ്യുക എന്നതാണ് ആദ്യത്തെ കാര്യം. ഇനി ആ വീടിന്റെ അകത്ത് എങ്ങനെയാണ്? വാസ്തുപ്രകാരം 8 കോണ് എന്ന് പറഞ്ഞാൽ 8 ദിക്കുകളും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നത് വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതെപ്പോഴും ഓർത്തിരിക്കുക. കാരണം അപ്പോഴേ നമ്മുടെ വീടിന്റെ അകത്ത് പോസിറ്റീവ് എനർജി നമുക്ക് വൈബ്രേഷൻ ഉണ്ടാവും. ഈശാന കോണിൽ നിന്ന് വരുന്ന ആ പോസിറ്റീവ് എനർജി കന്നിമൂലയ്ക്ക് പോയിട്ടാണ് ഡെപ്പോസിറ്റ് ആവുക പറയണം. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാ കോണുകളും ദിക്കുകളും വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്നത് നിർബന്ധമാണ്, വളരെ ആവശ്യം കൂടിയാണ്. അല്ലാത്ത സാഹചര്യത്തിൽ ആ വീട്ടിൽ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് വരും. ആ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ കൂടി ബാധിക്കും. അത് നമ്മുടെ ശരീരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരായിട്ടും അത് ബാധിക്കും എന്നത് എളുപ്പത്തിൽ നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ വീടിന്റെ അകത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ, ഒന്ന്, പറ്റാവുന്നത് അഴുകിയ വസ്ത്രങ്ങൾ അപ്പപ്പോൾ കഴുകി വൃത്തിയാക്കാൻ നോക്കുക. രാത്രികളിൽ അടുക്കള വൃത്തിയാക്കി ക്ലീനാക്കി പറ്റുവാണെങ്കിൽ എല്ലാം പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വേസ്റ്റൊക്കെ പുറത്ത്, വീടിന്റെ അകത്ത് വേസ്റ്റ് വെക്കാണ്ട് വേസ്റ്റ് പുറത്ത് വെച്ച് മൊത്തം അടുക്കള വൃത്തിയാക്കി എടുക്കുക. ഈശാന കോണ് എപ്പോഴും വൃത്തിയാക്കി വെക്കുക എന്നതാണ്.
കിഴക്ക്, വടക്ക് മൂലയാണ്. അപ്പോൾ അത് വൃത്തിയാക്കി. അതുപോലെ തന്നെ കന്നിമൂല, തെക്കേ പടിഞ്ഞാറ് മൂല. അപ്പോൾ അതും മാക്സിമം നല്ല രീതിക്ക് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം അത് വീടിന്റെ ഏറ്റവും ആവശ്യമായ രണ്ട് ദിക്കുകളാണ്. എന്ന് പറഞ്ഞാൽ സമ്പത്ത് വീട്ടിൽ നിൽക്കണമല്ലോ നമുക്ക്. നമ്മുടെ ഐശ്വര്യം എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്ത് കൂടിയാണ്. ആ സമ്പത്ത് നമുക്ക് നിൽക്കണമെങ്കിൽ ഈ രണ്ട് മൂലകൾ തീർച്ചയായിട്ടും വൃത്തിയായിരിക്കണം, നിർബന്ധമാണ്. അല്ലെങ്കിൽ സമ്പത്ത് നിൽക്കില്ല. അതാണ് വാസ്തുവിന്റെ പ്രത്യേകത. അപ്പോൾ അതത്ര ചെയ്യുക. പറ്റാവാണെങ്കിൽ വീട്ടിൽ വിളക്ക് വയ്ക്കുക, നാമങ്ങൾ ചൊല്ലുക. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് പരദേവതയുടെ ഉപാസന എന്ന് പറഞ്ഞു. ആ വീട്ടിലിരുന്നൊരു 10-15 മിനിറ്റ് നമ്മൾ നമ്മുടെ പരദേവതനെ ഉപാസിക്കുക അല്ലെങ്കിൽ ജപിക്കുക, അത് കൃത്യമായിട്ട് ചെയ്യുക. പൊട്ടിയതായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ അത് അപ്പപ്പം ഒഴിവാക്കിക്കൊള്ളുക. വീടിന്റെ അകത്ത് പൊട്ടിയതായിട്ടുള്ള സാധനങ്ങൾ ഒരിക്കലും സൂക്ഷിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ വേസ്റ്റ്, പലതായിട്ടുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകളുണ്ടാവും, അല്ലാത്ത വേസ്റ്റുകളുണ്ടാവും. എന്തൊക്കെയുണ്ടോ നമ്മൾ ഉപയോഗിക്കാത്തതായിട്ടുള്ള അവിടെ ഒരു മൂലയ്ക്ക് കൂട്ടിക്കിടക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ഡിസ്പോസ് ആക്കുക, അത് വൃത്തിയായിട്ട് നോക്കുക. അതുപോലെ തന്നെ എപ്പോഴും പറയാറുണ്ട്, ഈശാനക്കോണിന്ന് കിണറുണ്ടാവാൻ നല്ലതെന്നാണ്. അപ്പോൾ നമുക്ക് കിണറില്ലാത്ത സാഹചര്യത്തിൽ പറ്റുവാണെങ്കിൽ ഈശാനക്കോണിൽ ഒരു ബൗള്, ഒരു ചില്ലിന്റെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചാൽ ഉത്തമം. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ അകത്ത് എന്താ പറയുക, നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ആക്കിയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക എന്നത് നിർബന്ധമുള്ള കാര്യമാണ്. വലിച്ചു വാരി സാധനങ്ങൾ അവിടെ ഇവിടെ ഇടാണ്ട് നോക്കുക. പ്രാർത്ഥനകൾ എപ്പോഴും ആ വീട്ടിലുണ്ടാവുക. അപ്പോൾ എത്രത്തോളം ആ വീട്ടിൽ നിങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, പൂജകളുണ്ട്, വിളക്ക് വെക്കുന്നുണ്ട്, വീട് ശുദ്ധമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇത് പറയാൻ കാരണം എന്താണെന്ന് പറയാം, ഏറ്റവും കൂടുതൽ ഉള്ള ആൾക്കാർക്ക് അവർ ചെയ്യണ ഏത് കാര്യത്തിൽ അവർക്ക് സക്സസ് ഉണ്ടാവാണ്ടിരിക്കുക എന്നുള്ള കാര്യം ഒരു 50% അവരുടെ വീടായിരിക്കും ബാധിക്കുക. പിന്നെ ഒരു 25% അവന്റെ അവന്റെ സ്വഭാവമായിരിക്കും, നമ്മളെ കയ്യിലിരിപ്പ് എന്ന് പറയും. പിന്നെ ഒരു 25% ദൈവാധീനം. അപ്പോൾ ഈ 25% ദൈവാധീനം നമുക്ക് കിട്ടിയാൽ അത് മേടിക്കാനും അത് നിലനിർത്താനും നമ്മൾ താമസിക്കുന്ന വീടിന് വളരെ പ്രാധാന്യമുണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ വീട് എന്ന് പറയണത് വീടായിരിക്കണം. ഗൃഹമെന്ന് പറഞ്ഞാൽ ശുഭതാം ദദ്യാതി എന്ന് പറഞ്ഞാൽ നന്മയുള്ള സുഖം നൽകുന്ന ഒരു സ്ഥലമായി മാറണം. അതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറ്റാവുന്നതും നല്ല രീതിക്ക് വീട് മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല പോസിറ്റിവിറ്റി ഉണ്ടാവട്ടെ. നമസ്കാരം.